ആത്മാർത്ഥമായ സ്നേഹം. എന്താണ് ആത്മാർത്ഥമായ സ്നേഹം? സൗഹൃദം, പ്രണയം, കുടുംബ ബന്ധങ്ങൾ എന്നിവയിലൊക്കെ ഈ ആത്മാർത്ഥമായ സ്നേഹം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? നമുക്കൊന്ന് നോക്കാം. ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ ശക്തി, അത് ആത്മാർത്ഥമായ സ്നേഹത്തിൽ നമ്മൾ ഒരാളുടെ നന്മയെയും പോരായ്മകളെയും ഒക്കെ ഒരേപോലെ സ്വീകരിക്കും. നമുക്കൊരു വ്യക്തിയോട് അല്ലെങ്കിൽ ഒരു കുഞ്ഞിനോട് വളരെ സ്നേഹമാണ്, വാത്സല്യമാണെങ്കിൽ, ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിൽ നമ്മൾ അവരുടെ നന്മയെയും പോരായ്മകളെയൊക്കെ ഒരേപോലെ നമ്മൾ സ്വീകരിക്കും, അല്ലേ? ഒരാളോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ടെങ്കിൽ അവരുടെ കുറവുകൾ പോലും നമ്മൾ സ്നേഹത്തോടെ കാണാൻ ശ്രമിക്കും. ഉദാഹരണത്തിന്, ഒരാൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവമുണ്ടെങ്കിൽ സ്നേഹമുള്ള ഒരാൾ അതിനെ ഒരു പോരായ്മയായി മാത്രം കണക്കാക്കാറില്ല. മറിച്ച് അത് അയാളുടെ ഉള്ളിലുള്ള വൈകാരിക പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കുന്ന തലത്തിലേക്ക് എത്തും. അങ്ങനെയല്ലേ പല ജീവിതങ്ങളും പല കുടുംബ ബന്ധങ്ങളും ഒക്കെ നിലനിന്ന് പോകുന്നത്? അതെങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ചിന്തിക്കും, അല്ലെ? അവരുടെ പോരായ്മ എങ്ങനെ മാറ്റിയെടുക്കാമെന്ന് ചിന്തിക്കും. തെറ്റുകൾ കണ്ടാൽ അത് തിരുത്തി കൊടുക്കാനും അവർക്ക് കൂടുതൽ മെച്ചപ്പെടാനും സ്നേഹമുള്ളവർ എന്ത് ചെയ്യും? അങ്ങനെ അനുഭവിക്കുന്ന ആളുകളെ സ്നേഹത്തോടു കൂടി തന്നെ സഹായിക്കാൻ തയ്യാറാകും. കാരണം നമ്മുടെ പ്രിയപ്പെട്ടവര് ജീവിതത്തിൽ കൂടുതൽ ഉയരങ്ങളിൽ എത്തണമെന്ന് നമ്മൾ ആഗ്രഹിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കും. സ്നേഹമില്ലായ്മയുടെ പ്രതിഫലനം എന്നാൽ സ്നേഹമില്ലാത്ത ഒരു ബന്ധത്തിൽ കാര്യങ്ങൾ ഇത് നേർ വിപരീതമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? ഒരാളോട് സ്നേഹമില്ലെങ്കിൽ നമ്മൾ അവരുടെ നന്മകളെ പോലും നമുക്ക് ചിലപ്പോൾ കുറ്റമായിട്ട് കാണാൻ ശ്രമിക്കും, അല്ലെങ്കിൽ കുറ്റമായി നമ്മൾ കാണാൻ തുടങ്ങും. ഉദാഹരണത്തിന്, ഒരാൾ വളരെ കഠിനാധ്വാനം ചെയ്യുന്ന ആളാണെങ്കിൽ സ്നേഹമില്ലാത്ത ഒരാൾ അതിനെ ഒന്നും ചെയ്യാൻ കഴിവില്ലാത്തത് കൊണ്ടാണ് ഇത്രയധികം കഷ്ടപ്പെടുന്നത് എന്ന രീതിയിൽ വ്യാഖ്യാനിക്കും. അങ്ങനെ വ്യാഖ്യാനിക്കുന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങളിൽ തന്നെയുള്ള മനുഷ്യന്മാരെ, ദാമ്പത്യ ബന്ധങ്ങളെ ബാധിക്കുന്ന മനുഷ്യന്മാരെ ഞാൻ കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും വലിയ തെറ്റുകളായിട്ട് ചിത്രീകരിക്കപ്പെടും. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അവരെ ഒഴിവാക്കാനും അവഗണിക്കാനും ശ്രമിക്കും. ഇതൊന്നും വലിയ കാര്യമല്ലേ എന്ന് മറ്റുള്ളവർക്ക് തോന്നുന്ന കാര്യങ്ങൾ പോലും സ്നേഹമില്ലാത്തവർ വലിയ കുറ്റമായി ഉയർത്തി കാണിക്കും. എല്ലാ ബന്ധങ്ങളിലും ഇത് സത്യമാണ്. ഈ പ്രതിഭാസം സൗഹൃദത്തിലും പ്രണയത്തിലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. സൗഹൃദത്തില് ഒരു നല്ല സുഹൃത്ത് നിങ്ങളുടെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടി നിങ്ങളെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കും. എന്നാൽ നല്ല സുഹൃത്തല്ലാത്ത ഒരാള് നിങ്ങളുടെ ചെറിയ പോരായ്മകൾ പറഞ്ഞ് നിങ്ങളെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരനാക്കാൻ ശ്രമിക്കും. ഇൻസൾട്ട് ചെയ്യപ്പെടും നമ്മൾ.
പ്രണയത്തിലാണെങ്കിലോ, യഥാർത്ഥ പ്രണയത്തിൽ പങ്കാളിയുടെ കുറവുകളെ സ്നേഹത്തോടെ സ്വീകരിക്കാനും പരസ്പരം പിന്തുണയ്ക്കാനും നമുക്ക് സാധിക്കണം. എന്നാൽ സ്നേഹമില്ലെങ്കിലോ, അവർ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും പിരിമുറുക്കങ്ങൾ ഉണ്ടാക്കാൻ കാരണമാകും. അത് വഴക്കിലേക്ക് നീളും. ഇനി കുടുംബ ബന്ധങ്ങളിൽ എങ്ങനെയാണ് ആത്മാർത്ഥ സ്നേഹം വരുന്നത്? മാതാപിതാക്കള് മക്കളും മാതാപിതാക്കളും സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധത്തില് ആത്മാർത്ഥതയുണ്ടെങ്കിൽ തെറ്റുകൾ ക്ഷമിക്കാനും ഒരുമിച്ച് മുന്നോട്ട് പോകാനും നമുക്ക് സാധിക്കും. എന്നാൽ സ്നേഹത്തിന്റെ കുറവുണ്ടെങ്കിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വലിയ വഴക്കുകളായി മാറിയേക്കാം. വിട്ടുകൊടുക്കാൻ സാധിക്കായ്ക വന്നേക്കാം, ചേർത്ത് പിടിക്കാൻ സാധിക്കായ്ക വന്നേക്കാം. ചുരുക്കത്തില് ഒരാളോടുള്ള നമ്മുടെ കാഴ്ചപ്പാട് ആത്മാർത്ഥമായ സ്നേഹത്തിന്റെ അളവിനെ ആശ്രയിച്ച് തന്നെ ഇരിക്കും. സ്നേഹമുണ്ടെങ്കിൽ എല്ലാം നന്മയായി നമുക്ക് തോന്നാം. സ്നേഹമില്ലെങ്കിലോ നന്മ പോലും നമുക്ക് കുറ്റമായിട്ട് തോന്നുകയും ചെയ്യും. അപ്പോൾ ഏത് ബന്ധങ്ങളിലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനും പരിപാലിക്കാനും ആ സ്നേഹം നിലനിർത്താനും നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.